വിമാന അപകടത്തിൽ മരണപ്പെട്ട രഞ്ജിതയുടെ അനുശോചന പോസ്റ്റിൽ അശ്ലീല കമന്റിട്ട കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാറെ രൂക്ഷമായി വിമർശിച്ച് CPIയുടെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയും MLAയുമായ E Chandrasekharan. പവിത്രനോട് സഹതാപമാണ് തോന്നുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാദുരന്തത്തിൽ വിറങ്ങലിച്ചു പോയ നാടിന്റെ മുൻപിൽ ഇത്തരമൊരു കൊള്ളരുതായ്മ എന്ത് മാനസികാവസ്ഥയിലാണ് പവിത്രൻ കാണിച്ചതെന്ന് മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം മറുനാടനോട് പറഞ്ഞു.
വേറൊന്നുമല്ല, ആളിങ്ങനെ ഓരോ തവണയും ഓരോ തരത്തിൽ വേണ്ടതും വേണ്ടാത്ത ഒരാവശ്യമില്ലാത്ത കാര്യത്തിൽ ആളുകളെ കുറിച്ച് ആക്ഷേപിക്കാൻ, ഒരു വിഭാഗത്തെ കുറിച്ച് ആക്ഷേപിക്കാൻ, വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ടവരെ, ഒരേ സമുദായക്കാരെയൊന്നുമല്ല, പലരെയും പലതവണ അദ്ദേഹം ആക്ഷേപിച്ചിട്ടുള്ളതായിട്ടാണ് വിവരം.
ആ. അതെ.
എന്താണ് അയാൾക്ക് പറ്റിയത്?
സഖാവിന് മുമ്പ് ഇതുപോലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, എനിക്കറിയാം.
ആ.
അത് ഞാൻ മന്ത്രിയായ കാലത്ത് കൊള്ളാത്ത മന്ത്രിയായിരുന്നു എന്നും പിന്നെ ഇവിടെ സർവേ നടത്തിയ ആളെല്ലാം കുളമാക്കിയതാണെന്നും, ഞാനല്ലല്ലോ സർവേ നടത്തിയ ഉദ്യോഗസ്ഥന്മാരുടെ പോരായ്മയോ കുറവുകളോ ഒക്കെ കാണും.
ആ.
അതല്ലെങ്കിൽ ഏത് മന്ത്രിയോ ഏത് വ്യക്തിയോ ആയാൽ അവരുടെയൊക്കെ കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന ഒരു സർക്കാർ സർവീസിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചില കമന്റുകളൊക്കെ അയച്ചു.
ആ.
പിന്നെ സമുദായം പറയും, ഞാൻ എൻ്റെ പേരിൻ്റെ കൂടെ ഒരാൾക്ക് പോലും ഞാൻ ഏത് സമുദായമാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്.
അ അതെ.
എന്തിനാണ് ഇതൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചതെന്ന് എനിക്കറിയില്ല. അത് സമുദായത്തോടുള്ള വിരോധമോ വ്യക്തിയോടുള്ള വിരോധമോ എന്തിൻ്റെ കാര്യത്തിലായാലും ഇത്തരം ഒരു മാനസികാവസ്ഥയിൽ ചെയ്യുന്ന ആളിനെ കുറിച്ച് ഞാൻ സഹതപിക്കുകയാണ്.
ആ.
എന്താ പറഞ്ഞാൽ അയാളുടെ വീട്ടിൽ ഈ ഭാര്യയും മക്കളൊക്കെ പാവപ്പെട്ട ആളുകളുണ്ടല്ലോ, അവര് പാവങ്ങൾ ഈ മനുഷ്യൻ കാണിക്കുന്ന ഇത്തരം കൊള്ളരുതായ്മകളുടെ ഫലമായി അതിൻ്റെ എല്ലാ വേദനകളും അനുഭവിക്കേണ്ടി വരുന്നവരല്ലേ എന്ന് കരുതിയിട്ടാണ് നമുക്ക് സഹതാപം സത്യം.
അതെ. അതെ. ഓ
എന്താണ് അതിൻ്റെയൊക്കെ കാര്യം?
ആ.
ഇന്നലെ ഉണ്ടായ മഹാദുരന്തം, ആ ദുരന്തത്തിൽ വിറങ്ങലിച്ചു പോയ ഒരു രാജ്യത്തിൻ്റെയും ഒരു നാടിൻ്റെയും മുമ്പിൽ ഇത്തരം ഒരു കൊള്ളരുതായ്മ, ഒരു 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 സ്ത്രീയെക്കുറിച്ച്, അതും മരണപ്പെട്ടു പോയ ഒരു സ്ത്രീയെക്കുറിച്ചൊക്കെ ഇങ്ങനെയല്ല അഭിപ്രായം പറഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുക എന്നൊക്കെ പറഞ്ഞ് എന്ത് മാനസികാവസ്ഥയാണെന്ന് അറിയുന്നില്ല.
ആ.
അതാണ് ഞാൻ പറഞ്ഞത്, സഹതപിക്കേ മാർഗമുള്ളൂ ഇത്തരം മനുഷ്യരെ കുറിച്ച്.
അതെ. അതെ. സഖാവ് പിന്നെ പുള്ളി ജോയിന്റ് കൗൺസിൽ അംഗമൊക്കെയാണ്. മുന്നേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോഴേ പുള്ളിക്ക്
അയാൾ ജോയിന്റ് കൗൺസിലായിരുന്നു, എനിക്കറിയാവുന്ന ആളാണ്, ജോയിന്റ് കൗൺസിലിൻ്റെ ഒക്കെ ഉണ്ടായിരുന്ന ആളാണ്.
ആ.
ഇപ്പോഴയാൾ ജോയിന്റ് കൗൺസിലിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ.
എന്ന് പറഞ്ഞാൽ ഈ പഴയ കാലത്ത് അയാൾ ജോയിന്റ് കൗൺസിലിൻ്റെ അംഗമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളാണ്.
അതെ.
ഇപ്പോൾ ഇനി ഇപ്പോൾ ഓഫീസറൊക്കെ ഡെപ്യൂട്ടി തഹസിൽദാറൊക്കെ ആയതിനു ശേഷം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇപ്പോഴും ഉണ്ടോയെന്നും അറിഞ്ഞുകൂടാ.
ആ. ആ.
ഏതായാലും ഏത് സംഘടനയായാലും സംഘടനയുടെ കുഴപ്പമല്ലല്ലോ ഈ പറയുന്ന വ്യക്തികളെ കാണിക്കുന്ന കുഴപ്പത്തിന്
അതെ.
പിന്നെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സംഘടനക്കാരെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ, അന്നേ നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ പുള്ളി ഇത് ആവർത്തിക്കുമായിരുന്നോ?
അതല്ല, അന്നല്ല, സാധാരണഗതിയിൽ വേറെ എന്താ ചെയ്യുക? സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഓരോ നടപടി സ്വീകരിക്കുന്നു. ആ നടപടിയൊന്നും പോരാ എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ പോകുമ്പോൾ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?